Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുടർച്ചയായി ഹിറ്റുകൾ പിറക്കുമ്പോഴും മലയാള സിനിമ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കോടികൾ കളക്ഷൻ നേടിയ സിനിമകളുടെ എണ്ണം വർദ്ധിച്ചതോടെ അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും വേതനം പതിന്മടങ്ങായി ഉയർത്തിയതാണ് ഇൻഡസ്ട്രിക്ക് തിരിച്ചടിയാകുന്നത്. വേതനം കുറയ്ക്കാൻ മുൻനിര നടന്മാർ തയ്യാറായില്ലെങ്കിൽ നിർമ്മാണം നിർത്തിവെക്കുന്നതടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് നിർമ്മാതാക്കൾ കടന്നേക്കും. മൂന്നോ നാലോ സിനിമകൾ മാത്രമാണ് പണം വാരിയതെങ്കിലും അതിന്റെ പ്രകമ്പനം മൊത്തം ഇൻഡസ്ട്രിയിൽ പ്രതിഫലിക്കുന്നതിനാണ് സിനിമാ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. അഭിനേതാക്കൾ മുതൽ ടെക്നീഷ്യന്മാർ വരെ വേതനം വർദ്ധിപ്പിച്ചു. മുൻനിര നടന്മാരിൽ പലരും കോടികൾക്ക് മുകളിലാണിപ്പോൾ വാങ്ങുന്നത്. അടുത്തിടെ ഹിറ്റ് സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായ കൗമാരതാരത്തിന്റെ പ്രതിഫലം 1.5 കോടി രൂപയാണ്. സൂപ്പർ താരങ്ങൾ 4 കോടിക്ക് മുകളിലാണ് വാങ്ങുന്നത്. ഈ വർഷം ജൂലൈ ആദ്യം വരെ പുറത്തിറങ്ങിയത് 120-ലേറെ ചിത്രങ്ങളാണ്. ഇതിൽ തിയേറ്ററിൽ നിന്ന് മുടക്കുമുതൽ നേടിയ ചിത്രങ്ങൾ 10-ൽ താഴെ മാത്രമാണ്. 100-ലേറെ സിനിമകളും നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമാണ് സമ്മാനിച്ചത്. OTT പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയ്ക്കായി പണം മുടക്കുന്നത് നിജപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള വരുമാന സാധ്യതയും അടഞ്ഞു. ഓവർസീസ് റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്ക് മാത്രമാണ് കാര്യമായി കിട്ടുന്നത്. TV ചാനലുകളിൽ പുതിയ സിനിമകൾക്ക് റേറ്റിംഗ് കുറവായതിനാൽ വലിയ തുക നൽകി സിനിമ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട്. ഫലത്തിൽ തിയേറ്ററിൽ സിനിമ ഫ്ലോപ്പായാൽ നിർമ്മാതാവിന്റെ കീശ കീറും. ഒരു സിനിമ റിലീസ് ചെയ്ത് മൂന്നോ നാലോ ദിവസം പിന്നിടുമ്പോൾ തന്നെ കോടികൾ കളക്ഷൻ നേടിയതിന്റെ കണക്കുയർത്തിക്കാട്ടിയാണ് പിന്നീടുള്ള പ്രമോഷൻ. തുടക്കത്തിൽ ഈ രീതി ക്ലിക്കായെങ്കിലും ഒട്ടുമിക്ക നിർമ്മാതാക്കളും ഇതേ വഴി പിന്തുടർന്നതോടെ പ്രേക്ഷകർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. കോടി ക്ലബിൽ കയറിയെന്ന അവകാശവാദം നിർമ്മാതാക്കളെ തന്നെയാണ് ബാധിച്ചത്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ ഇത്തരം സിനിമകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇടപാടുകൾ സൂക്ഷ്മമായി വീക്ഷിക്കാൻ തുടങ്ങി. നിർമ്മാതാക്കൾ കോടികൾ സ്വന്തമാക്കുന്നുവെന്ന തിരിച്ചറിവിൽ അഭിനേതാക്കൾ മുതൽ ടെക്നീഷ്യൻ വരെ വേതനം വർദ്ധിപ്പിച്ചതാണ് മറ്റൊരു തിരിച്ചടി. സാധാരണ സിനിമയുടെ മ്യൂസിക്, TV rights എല്ലാം നിർമ്മാതാക്കൾക്ക് അവകാശപ്പെട്ടതായിരുന്നു. ഇപ്പോൾ കഥ മാറി. നായകനോ സംവിധായകനോ മ്യൂസിക് റൈറ്റ്സിനായി പിടിവാശി കാണിക്കാറുണ്ട്. പലപ്പോഴും വഴങ്ങിക്കൊടുക്കുകയാണ് നിർമ്മാതാക്കൾ ചെയ്യുന്നത്. ഓവർസീസ് റൈറ്റ്സിനേക്കാൾ ഡിമാൻഡും ഇപ്പോൾ മ്യൂസിക് റൈറ്റ്സിനുണ്ട്. പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ നിർമ്മാതാക്കൾ താരസംഘടനയെ സമീപിച്ചിട്ടുണ്ട്. വൻതോതിൽ പ്രതിഫലം വർദ്ധിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. സമ്മർദ്ദം ഫലിച്ചില്ലെങ്കിൽ ഷൂട്ടിംഗ് അടക്കം നിർത്തിവെക്കാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം.